മാള പ്രസ് ക്ലബിനെതിരെയുള്ള ഗ്രാമപഞ്ചായത്തിന്റെ റവന്യൂ റിക്കവറി നടപടിക്കെതിരെ പ്രതിപക്ഷം രൂക്ഷ വിമർശനവുമായി രംഗത്ത്. പ്രസ് ക്ലബിന് പ്രവർത്തിക്കാൻ അനുമതി നൽകുകയും സാങ്കേതികത്വം പറഞ്ഞ് വാടക സ്വീകരിക്കാതിരുന്നതും ഭരണസമിതിയുടെ വീഴ്ചയായി പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി.
മാള പ്രസ് ക്ലബിനെതിരെയുള്ള ഗ്രാമപഞ്ചായത്തിന്റെ റവന്യൂ റിക്കവറി നടപടിക്കെതിരെ പല പ്രമുഖരും രംഗത്തെത്തിയിരിക്കുകയാണ്. ഭരണസമിതി തീരുമാനപ്രകാരം വില്ലേജ് ഹട്ടിൽ പ്രസ് ക്ലബിന് പ്രവർത്തിക്കാൻ അനുമതി നൽകുകയും നിശ്ചയിച്ച വാടക തുക വാങ്ങാതിരിക്കുകയും ചെയ്തതിന് ശേഷം ഇപ്പോൾ വലിയ തുക തിരിച്ചടയ്ക്കണമെന്ന് പറയുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ നിലപാട് ശരിയല്ലെന്നും വാടക സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തനം തുടരാൻ നടപടി എടുക്കണമെന്നും മാള ഗ്രാമപഞ്ചായത്ത് മുൻ പ്രതിപക്ഷാംഗം ടി കെ ജിനേഷ് മീഡിയ ടൈമിനോട് പറഞ്ഞു.
പ്രസ് ക്ലബിന് ഒരു വാടക നിശ്ചയിച്ച് ആ വാടക പ്രകാരം അതവിടെ പ്രവർത്തിക്കാനായിട്ട് അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പഞ്ചായത്ത് വാടക വാങ്ങാതിരിക്കുകയും ഇപ്പോൾ ഏകദേശം നല്ലൊരു എമൗണ്ട് കുടിശ്ശികയായി പ്രസ് ക്ലബിന് ജപ്തി നോട്ടീസ് അയക്കുകയുണ്ടായെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. കാരണം ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെയും എല്ലാവരുടെയും പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന പത്രപ്രവർത്തകർക്ക് വേണ്ടി ഒരു മുറി നൽകിയിട്ട് അത് കെട്ടിടം വാടകയ്ക്ക് നൽകിയിട്ട് ആ വാടക സ്വീകരിക്കാതിരിക്കുകയും അവസാനം വാടക കുടിശ്ശികയുടെ പേരിൽ ജപ്തി നടപടികൾ സ്വീകരിക്കാൻ നടക്കുന്നത് ഒരിക്കലും ഒരു പഞ്ചായത്ത് ഭരണസമിതിക്കും ഭൂഷണമായ കാര്യമല്ല.
അതേസമയം സമൂഹത്തിൽ മാറ്റി നിർത്താൻ കഴിയാത്ത പ്രസ് ക്ലബിന് പ്രവർത്തിക്കാൻ ഇരിപ്പിടം ഒരുക്കേണ്ട ഉത്തരവാദിത്തം ഉള്ളവരാണ് പഞ്ചായത്ത് ഭരണസമിതി. എന്നിരിക്കെ സൗകര്യം ചെയ്തു കൊടുക്കുകയും തുടർന്ന് പ്രസ് ക്ലബ് അംഗങ്ങളോടുകൂടി ആലോചിക്കാതെ റവന്യൂ റിക്കവറി നടപടി എടുത്തതിനെതിരെ പ്രതിഷേധിക്കുന്നതായും പ്രതിപക്ഷ നേതാവ് ജിയോ ജോർജ് പ്രതികരിച്ചു.
ആയിരം രൂപ നിരക്കിൽ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തിട്ടാണ് അന്ന് കൊടുത്തിട്ടുള്ളത്. ആ ഒരു തീരുമാനം സർക്കാരിലേക്ക് അയക്കുകയും സർക്കാരിൽ നിന്ന് മറുപടി ബൈലോ ഇല്ലാത്ത കാരണം സർക്കാർ ബൈലോ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നിജപ്പെടുത്തി കൊടുക്കാമെന്നുള്ളൊരു തീരുമാനം ഇരിക്കെ അവർക്ക് ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുന്നേ ആറ് ലക്ഷത്തോളം രൂപയുടെ ആർ ആറാണ് അവർക്ക് അയച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ഈ പറഞ്ഞ പ്രസ് ക്ലബിലുള്ളവരൊക്കെ അവരുമായിട്ടൊരു ഒരു ചർച്ച പോലും നടത്താതെ അവരുടെ ഭാഗം കേൾക്കാതെ ഇങ്ങനൊരു തീരുമാനം, ഇങ്ങനൊരു ആർ ആർ നടപടി അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്നത് ഒട്ടും നീതീകരിക്കപ്പെടാൻ ആവുന്നതല്ല.
അതേസമയം പഞ്ചായത്ത് തന്നെ നിശ്ചിത തുക നിശ്ചയിച്ച് വില്ലേജ് ഹട്ടിൽ പ്രവർത്തിക്കാൻ മാള പ്രസ് ക്ലബിന് പ്രവർത്തനാനുമതി നൽകുകയും പിന്നീട് സർക്കാരിന്റെ ബൈലോ അനുസരിച്ചുള്ള തുക നൽകണമെന്നും ആവശ്യപ്പെട്ടുണ്ടായിട്ടുള്ള പ്രസ് ക്ലബിന് നൽകിയ റവന്യൂ റിക്കവറി വിഷയം പഞ്ചായത്തിന് നാണക്കേടുണ്ടാക്കുമെന്നും വിഷയം ചർച്ച ചെയ്യുന്നതിന് അടിയന്തര യോഗം വിളിച്ചു ചേർക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ബി ജെ പി പ്രതിനിധികളുമായ എം യു ബിനിൽ, ഷീന ബിജുകുമാർ എന്നിവർ പഞ്ചായത്ത് സെക്രട്ടറിക്കും പ്രസിഡന്റിനും നൽകിയ കത്തിലൂടെ ആവശ്യപ്പെട്ടു. MEDIA TIME, Mala.